ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു യാത്രയിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ യാത്ര എങ്ങോട്ടെന്ന് വെച്ചാൽ ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിലാണ് എൻ്റെ ഭർത്താവിൻ്റെ വീട്. അപ്പം നമ്മൾ ഇടുക്കിയിലേക്ക് അങ്ങനെ എപ്പോഴും പോവാൻ സമയം കിട്ടാറില്ല. ഇപ്പോൾ നമുക്ക് സമയം കിട്ടി. അതായത് അമ്പലത്തിലെ ശാന്തിയാണ് ഹസ്ബൻഡ്. നമ്മളെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്ക് അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് മൂലം നമുക്ക് എപ്പോഴും പോകാനൊന്നും പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഇടുക്കിയിലേക്ക് എല്ലാവരെയും, അമ്മയും അനിയനെയും അനിയത്തിയും കുട്ടികളെയും എല്ലാവരെയും കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
പിങ്കിയമ്മ ഭയങ്കര ഫോട്ടോഷൂട്ടുകാരിയാ മോനെ. യൂട്യൂബറാ യൂട്യൂബർ. ആരെങ്കിലും ചോദിച്ചാ നമ്മളെന്തോ പറയും?
അങ്ങനെ കുറച്ച് ഒരുപാട് ലോങ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുഞ്ഞു കുഞ്ഞു കുറ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എടുത്ത കൊച്ചു കൊച്ചു വീഡിയോകൾ ചേർത്ത ഒരു ലോങ് വീഡിയോ ആണ് നമ്മളുടെ
നമ്മളപ്പൊ
മീഡിയ.
ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇതാണ് നമ്മളുടെ വീടിൻ്റെ അടുത്തൂടെ പോകുന്ന ആറാണിത്.
ആ.
എന്നിട്ടിപ്പോൾ ഇടുക്കിയിലൊക്കെ സ്വാഭാവികമായിട്ടും മഴയാണ് കേട്ടോ. അതുകൊണ്ട് വീട്ടിലെ തുണികളൊക്കെ കഴുകി ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കാണ് പാറപ്പുറത്ത്.
മോൻ പാല് മേടിക്കാൻ പോകുന്ന എവിടാ?
പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ, വെള്ളം വന്ന് തുടങ്ങിയിട്ടില്ല.
എങ്ങനെ?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ചക്ക വെട്ടിക്കൊണ്ട് നമ്മുടെ കൊല്ലത്തേക്ക് വന്നാലോ എന്ന് തീരുമാനിച്ചത്. അങ്ങനെ അനിയനും അനിയത്തിയും കുട്ടിയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അനിയൻ താണ്ടേ തോട്ടയൊക്കെ എടുത്തോണ്ട് വന്ന് നമുക്കെന്നാ ചക്ക പിച്ചാം എന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചെറുതായിട്ടിങ്ങനെ മഴ പൊടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അത്ര വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പം പക്ഷേ എല്ലാവരും കൂടെ നോക്കിയപ്പോൾ തോട്ട വെച്ച് നമ്മളുടെ ഈ നിൽക്കുന്ന ചക്കയെ പിച്ചാൻ പറ്റത്തില്ല. ഇതാണ് അമ്മ, ദാണ്ടെ ഇതാണ് അനിയൻ, ഇതാണ് ഈ കുട്ടിപ്പട്ടാളമാണ് അവിടുത്തെ അനിയൻ്റെ മോനാണത്. അപ്പോൾ ഇത് നമ്മളുടെ ശാന്തി, എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ മൂന്ന് മക്കളാണ് അവർ. ചേട്ടൻ ഇവിടെ ഇല്ല, കോട്ടയത്താണ്. ഇവിടെ അനിയനും അമ്മയും അനിയത്തിയും കുട്ടിയാണ് താമസിക്കുന്നത് വീട്ടിൽ. നമ്മൾ കൊല്ലത്തുമാണ്. അപ്പോൾ അവനാണ് എൻ്റെ വീഡിയോ ഞാൻ എടുക്കുന്നതിന് ഞാൻ ഹലോ ഗേയ്സ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യം വീഡിയോ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയാണ് അവനാ ചിരിച്ചതൊക്കെ. അപ്പോൾ ദാണ്ടേ ഇതാണ് നമ്മളുടെ ആ അവൻ കണ്ടോ, അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടി വന്ന് എന്നെ കളിയാക്കിയിട്ട് ഓടി ഓടി പോവുകയാണ്. അപ്പോൾ ദാണ്ടേ വീണ്ടും വീണ്ടും വരുവാണ് അവൻ ഓടാൻ കേട്ടോ. അതാണ് രസം. വീണ്ടും കളിയാക്കിക്കൊണ്ടങ്ങ് പോവുകയാണ്, ചുമ്മാ ഒരു രസം. ആ നേരത്തിന് വേണ്ടേ ഏണി തോട്ട കൊണ്ട് വെച്ചു. കാര്യം തോട്ട എടുത്തിട്ടും നമുക്കത് പറ്റത്തില്ലായിരുന്നു. അതേ മഴയൊക്കെ പെയ്ത് ഇങ്ങനെ തെന്നിയിരിക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ചായിരുന്നു കയറിയത്. അത് അതിൻ്റെ ആ ഒരു കമ്പൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയാം, നല്ല രീതിയിൽ വളഞ്ഞിരുന്നതാണ്. അപ്പോൾ ദാണ്ടേ അനിയൻ പയ്യെ പയ്യെ, എല്ലാവരും ഇങ്ങനെ ടെൻഷനിലായിരുന്നു. കാര്യം മഴയൊക്കെ പെയ്ത് തെന്നിയിരിക്കുകയല്ലേ, അതുകൊണ്ട്. അപ്പോൾ ദാണ്ടേ പയ്യെ നമുക്ക് കൊല്ലത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ചക്ക ഇടാനായിട്ട് അനിയൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് മൂത്ത രണ്ട് ചക്ക ഇതായിരുന്നു, പിന്നെ ഉണ്ട് അതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മുകളിലോട്ടാണ്. അപ്പം ചക്ക, കുരുമുളക്, കാപ്പി ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും വീട്ടിലുണ്ട്. അപ്പം വേണ്ടേ അമ്മ ഇവിടെ കുറച്ച് കറിയാപ്പില നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഓടിച്ചിട്ടുണ്ട്. കണ്ടോ, അമ്മ ദാണ്ടെ കുറച്ച് കറിയാപ്പിലയൊക്കെ ഓടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം മഴ ചാർന്നു. അങ്ങനെ ഒരാൾ ആ നേരം കൊണ്ട് റെയിൻ കോട്ട് എടുക്കാനാണ് കൊച്ചാൾ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അനിയൻ ചക്കയൊക്കെ ഇട്ട് തീർന്നു. അന്നേരം ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് മാങ്ങയും കൂടെ ഒക്കെ പിച്ചാൻ പറഞ്ഞു. അങ്ങനെ അതിനുള്ള പുറപ്പാടിലാണ്. ചക്ക ഇട്ട് തീർന്നാണ്ട് ഏണിയൊക്കെ എടുത്ത് തിരിച്ച് പോവുകയാണ്. അങ്ങനെ അപ്പോൾ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചക്കയിട്ട് താണ്ടെ നമ്മളുടെ അച്ചായി ചക്ക എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ അനിയൻ ചക്കയൊക്കെ ഇട്ട് തീർന്ന് ഏണി എടുത്തോണ്ട് അതുവഴി നമ്മുടെ വീട്ടിലോട്ട് വരുന്നു. എല്ലാവരും ചക്കയുടെ പരിപാടിയൊക്കെ തീർന്ന് താണ്ടെ മുൻപോട്ട് നടക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടിന് പോയത്. അപ്പം അവനെ നിർത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. ഒരു കുറേ ഫോട്ടോസ് എടുത്തു ഞങ്ങൾ, ഒത്തിരി ഒത്തിരി ഫോട്ടോസ് എടുത്തേ. അപ്പോൾ ആ ഫോട്ടോകളെല്ലാം നമ്മൾ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവന് ചിരി വരുന്ന ഫോട്ടോ എടുക്കുന്ന രീതികളൊക്കെ കണ്ടിട്ട് അങ്ങനെ ചിരിക്കുകയാണ്. പിന്നെ ഞാനും അവന് ഫോട്ടോ ഒക്കെ എടുത്ത് തീർന്നിട്ട് നേരെ ഇനി വീട്ടിലേക്ക് പോകാൻ നടക്കുക. അന്നേരം കുഞ്ഞിനെ എന്തോ ഉറുമ്പ് കടിച്ചേ, അന്നേരം അവനിങ്ങനെ ചൊറിയുക. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പോവുക. അതാ ഞാൻ പറഞ്ഞത്, കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ചേർത്തൊരു വീഡിയോ ആണ്. ഇതാണ് നമ്മളെടുത്ത ഫോട്ടോസ്. കുറച്ച് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുള്ളൂ. മോൻ്റെ ഒരു ഫോട്ടോ, പിന്നെ ഞങ്ങൾ അവനെ കാറിൻ്റെ പുറത്തിരുത്തി ഒരു ഫോട്ടോ എടുത്തു. ഇതാ മഴ പെയ്ത് റെയിൻകോട്ട് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു ഫോട്ടോ എടുത്തു. ഇനി തിരിച്ച് പോരാ, ഞങ്ങൾ അന്ന് രാവിലെയാണ് ഇടുക്കിക്ക് പോയത്. അതായത് ബുധനാഴ്ച. ബുധനാഴ്ച ഇപ്പം ഈ നമ്മൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വെള്ളിയാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വളഞ്ഞങ്ങാനത്ത് വന്നു, വീഡിയോ ഒക്കെ എടുത്തു, അല്ല സോറി ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ തിരിച്ച് വരാനുള്ള പരിപാടി. അപ്പോൾ രാവിലെ ഞങ്ങൾ പോയി, അന്ന് വൈകുന്നേരം തന്നെ, അതായത് ബുധനാഴ്ച വൈകുന്നേരം തന്നെ ഞങ്ങൾ തിരിച്ച് വന്ന് കേട്ടോ. അപ്പോൾ അതും തിരിച്ച് വൈകുന്നേരം വന്നപ്പോൾ നല്ല മഴയായിരുന്നു കൂട്ടുകാരെ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ തിരിച്ച് വരുന്ന വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് താണ്ടേ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് നിന്നൊരു കടലാസ് പൂവിൻ്റെ ചെടിയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ആ ഭംഗി കാരണം ഞങ്ങൾ പോയി കുറച്ച് ഫോട്ടോസ് അതിൻ്റെ മൂട്ടിൽ നിന്നും എടുത്തു. അങ്ങനെ എല്ലാം കൊണ്ടും ഇടുക്കി യാത്ര സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് വളഞ്ഞങ്ങാനത്ത് വന്നപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്തേ വെള്ളച്ചാട്ടം. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇത്രയും വലിയ ഒരു വെള്ളച്ചാട്ടം ഇല്ലായിരുന്നു, മഴ പെയ്ത് വരുന്നല്ലേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ തിരിച്ച് വൈകുന്നേരം ഇങ്ങോട്ട് വീട്ടിലോ വീട്ടിൽ നിന്ന് കൊല്ലത്തോട്ട് വരുമ്പോഴത്തേക്ക് നല്ല രീതിക്ക് ഇത്തിരി കൂടി വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. കാര്യം അപ്പോഴത്തേക്ക് മഴയായിട്ടുണ്ട്. ഇഷ്ടം പോലെ വെക്കേഷനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ കാണാനൊക്കെ. എല്ലാവർക്കും ഈ വെള്ളച്ചാട്ടം കാണുമ്പോഴേക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ. അപ്പോൾ കണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഇതൊക്കെയുള്ള നമ്മളെ വീഡിയോ. വേറൊരു വീട്ടിലെ വിശേഷമോ സ്കിറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.